രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം മലയോര മേഖലയിൽ വിവിധങ്ങളായ പരിപാടികളോടുകൂടിയാണ് ഇത്തവണ നടത്തിയത്. പൊതുസ്ഥാപനങ്ങൾ ശരിയാക്കിയും റോഡുകളും തോടുകളും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയും സ്വാതന്ത്ര്യദിന സന്ദേശ റാലിയും മധുരപലഹാര വിതരണം ചെയ്തുമൊക്കെയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇടവേലി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പതാക ഉയർത്തിയും മധുരപലഹാരം വിതരണം ചെയ്തും സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. കീഴ്പള്ളി വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ടൗണിൽ പതാക ഉയർത്തി. നേതാക്കളായ പി വി കുര്യൻ, റഷീദ് പാനേരി എന്നിവർ നേതൃത്വം നൽകി. പള്ളി സീനിയർ സിറ്റിസൺ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പതാക ഉയർത്തിയും പായസം വിതരണം ചെയ്തും ആഘോഷം സംഘടിപ്പിച്ചു. കീഴ്പള്ളി നവോദയ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ കീഴ്പള്ളി മാടത്തിൽ റോഡ് ശുചീകരിച്ചു. ഭാരവാഹികളായ ജിസ്മിൻ, ആബിദ് എന്നിവർ നേതൃത്വം നൽകി. അംഗൻവാടികളിലും പതാക ഉയർത്തി മധുരം വിതരണം ചെയ്തു. അംഗൻവാടി വർക്കർമാർ നേതൃത്വം നൽകി. C P I, Congress, C P I M തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ ദേശീയ പതാക ഉയർത്തി മധുരം വിതരണം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, രാജ്യമിന്ന് എഴുപത്തിയൊമ്പതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം ആഘോഷിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ എല്ലാ മേഖലക്കകത്തും ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യം സമുചിതമായി ആഘോഷിക്കുന്ന ഈ വേളയിൽ ജനാധിപത്യവും മതേതര മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒരു സന്ദേശമാണ് ഞാൻ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഈ സന്ദേശം, ഈ സാഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും സന്ദേശം പുതുതലമുറയ്ക്കും കൂടി കൈമാറാനുള്ള ഉത്തരവാദിത്വവും കടമയും നമുക്കെല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് ഐക്യം എല്ലായിടത്തും എല്ലാവരുടെയുമാണ് ഇന്ത്യ, എല്ലാവരുടെയും ഐക്യമാണ് പുതിയ കാലഘട്ടത്തിൽ നമുക്ക് ആവശ്യമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ.
രാജ്യം ഇന്ന് സ്വാതന്ത്ര്യം നേടിയതിൻ്റെ എഴുപത്തൊമ്പതാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഈ രാജ്യത്തെ കോടാനു കോടി ജനങ്ങളുടെ സന്തോഷത്തിൽ നമുക്ക് പങ്കുചേരാം. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കാനുള്ള പ്രയത്നത്തിൽ നമുക്ക് ഒന്നിച്ച് പങ്കുചേരാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഇന്നത്തെ മഹത്തായ ദിനത്തിൻ്റെ, സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സന്തോഷത്തോടു കൂടി ആശംസിക്കുകയും ചെയ്യുന്നു.
രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തൊമ്പതാമത് വാർഷികം ഇന്ന് രാജ്യമാകമാനം മുഴുവൻ ഭാരതീയരും സന്തോഷപൂർവ്വം ആഘോഷിക്കുകയാണ്. ഈ സ്വാതന്ത്ര്യ ദിനാഘോഷം ആചരിക്കുമ്പം നാടിൻ്റെ സ്വാതന്ത്ര്യം നേടി നേടുന്നതിന് വേണ്ടി ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ നടത്തുകയും രക്ത ധീര രക്തസാക്ഷികളാവുകയും ചെയ്ത ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ആ സ്മരണകൾ അയവിറക്കിക്കൊണ്ട് മാത്രമേ, ആ പോരാട്ടങ്ങൾ മനസ്സിൽ കൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ആ സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തൊൻപത് വർഷം എത്തുമ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്ത്യയിലെ മനുഷ്യർക്ക് ഏകോദര സഹോദരന്മാരെ പോലെ കഴിയുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കേണ്ടത് ഭരണാധികാരികൾ അത്തരമൊരു നടപടികൾ സ്വീകരിക്കാതെ പോകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്.
പല പല ജനങ്ങൾ പല ഭാഗത്തും ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലായ ഭരണഘടനയും അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ പാർലമെൻ്ററി സംവിധാനവും എല്ലാം ഇന്ന് ഒരു അപകടകരമായ സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തവണത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. എന്നിരുന്നാലും സ്വാതന്ത്ര്യ നാടിൻ്റെ സ്വാതന്ത്ര്യവും പരമാധികാരവും സംരക്ഷിക്കുകയും ആ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ, ജനങ്ങളാൽ തയ്യാറാക്കിയ ഭരണഘടന സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടവും പ്രവർത്തനങ്ങളുമാണ് ഇനി അങ്ങോട്ട് ജനങ്ങൾ രാജ്യവും ആവശ്യപ്പെടുന്നതെന്നതാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവേശവും ആവേശകരമായ മുദ്രാവാക്യവും എന്നതുകൂടി സൂചിപ്പിച്ചുകൊണ്ട് മുഴുവൻ ആളുകൾക്കും രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനാഘോഷ ആചരിക്കുന്ന മുഴുവൻ ആളുകൾക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
സ്വാതന്ത്ര്യ ദിന ആഘോഷം രാജ്യത്ത് എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യ ദിനാഘോഷം ഇന്ന് നടക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നാടും നഗരവുമെല്ലാം ഇന്ന് സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ വിവിധങ്ങളായ പരിപാടികളോടുകൂടി മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തുകൊണ്ടും പായസങ്ങൾ വിതരണം ചെയ്തുകൊണ്ടുമെല്ലാം നാടാകെ ഒന്നാകെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സ്വാതന്ത്ര്യദിനം ആഘോഷം നടത്തുകയാണ്. നമുക്കറിയാം, ഭരണഘടനയുടെ മൂല്യങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ ഈ നാട് സംരക്ഷിക്കേണ്ട ആവശ്യകത എല്ലാം നമുക്കിന്ന് അറിയാവുന്നതാണ്. ഇന്ന് വർഗീയ ശക്തികളുടെ കരങ്ങളിൽ ഈ രാജ്യത്തിൻ്റെ ഭരണചക്രം തിരിക്കുമ്പോൾ ഈ സ്വാതന്ത്ര്യദിനാഘോഷം ഈ ജനങ്ങൾ ഏറ്റെടുത്ത് ഇത് സന്തോഷപ്രദമായി നടത്തുന്നത് വളരെ ഉത്സാഹം നിറഞ്ഞതാണ്. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ ഈ സന്ദർഭത്തിൽ നേരുകയാണ്.
D Y F I, A I Y F, Youth Congress തുടങ്ങിയ യുവജന സംഘടനകളും സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു. കീഴ്പള്ളി സി എച്ച് സി, കുടുംബാരോഗ്യ കേന്ദ്രം, ആറള ഫാം തുടങ്ങിയ മേഖലകളിലും ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിനം ആഘോഷമാക്കി.
നാടെങ്ങും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ആറളം സർവീസ് സഹകരണ ബാങ്കിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇത്തവണത്തെ സ്വാതന്ത്ര്യദിനത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങളുമായി ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും കീഴ്പള്ളി സി എച്ച് സിയിൽ എത്തിയിരിക്കുകയാണ്. വിവിധങ്ങളായ പരിപാടികളാണ് മലയോര മേഖലയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുമായി നടന്നു വരുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തിയും മധുരം വിളമ്പിയും അവർ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. വിവിധ സ്കൂളുകളിൽ പതാക ഉയർത്തിയും വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പതാക ഉയർത്തിയും മധുരം വിളമ്പിയുമൊക്കെയാണ് എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യദിനം ഇത്തവണ ആഘോഷിക്കുന്നത്. അവരോടൊപ്പം നമുക്കും ചേരാം. കീഴ്പള്ളിയിൽ നിന്നും K B Uthaman, A J N News.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ.
ഉം.
എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.